ഹലോ ഗൈസ്, ഇനി നമുക്കൊരു ഹെയർ കെയർ ഓയിലല്ല, ഹെയർ കെയർ വാട്ടർ ഉണ്ടാക്കിയാലോ? ഓ, ഇപ്പം നിങ്ങൾ കാണുന്ന എന്നെ നേരിട്ട് കണ്ടിട്ടുള്ളവരൊക്കെ ചോദിക്കും, ഓ ഇവൾക്കിത് പറയാൻ എന്ത് യോഗ്യതയുള്ള, ഇവൾക്ക് ഒറ്റ മുടി തലയിലില്ലല്ലോ എന്ന്. ശരിയാണ് കേട്ടോ, എനിക്ക് ഒറ്റ മുടി തലയിലില്ല. പക്ഷേ എങ്കിലും ഞാനിത് പറയുന്നത് എനിക്ക് റിസൾട്ട് ചെറുതായിട്ടൊരു റിസൾട്ട് കിട്ടിയെന്ന് എനിക്ക് നല്ലോണം ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഞാൻ ആരെയും നിർബന്ധിക്കില്ല കേട്ടോ. നമുക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് നമ്മുടെ ഉലുവ, വെള്ളയരി എല്ലാം ഒരു 2 സ്പൂൺ വെച്ച്, പിന്നെ നമ്മുടെ നല്ല പച്ച കറിവേപ്പില, അത് മേടിക്കുന്ന കറിവേപ്പിലയൊന്നും എടുക്കരുത്, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന നാടൻ കറിവേപ്പിലയില്ലേ, അതാണ് കേട്ടോ എടുക്കണ്ടേ. ആ കറിവേപ്പില. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ റോസ്മേരി ലീഫാണ് കേട്ടോ. നമുക്ക് ആയുർവേദ കടയിലൊക്കെ വാങ്ങാൻ കിട്ടും എനിക്ക് തോന്നുന്നു. അല്ലാത്ത ഷോപ്പിലും ഫാൻസി ഷോപ്പിലൊക്കെ ഇപ്പോൾ ഇറങ്ങി തുടങ്ങിയെന്ന് തോന്നുന്നു. ഞാൻ വാങ്ങിയത് ഒരു ആയുർവേദ കടയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് കിട്ടുമ്പോൾ വാങ്ങാം. 50 രൂപയോ 60 രൂപയോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്, വലിയ റേറ്റൊന്നും ഇല്ല. ഇതാണ് കേട്ടോ സാധനം. ഇതാണ് നമ്മുടെ റോസ്മേരി ലീഫ്. അത് ഞാൻ എടുത്തിട്ട് ബാക്കി കെട്ടി വെച്ചേക്കണതാണ്. ഇത് ഞാൻ ഇന്നലെ വീട്ടിൽ പോയപ്പോൾ ഒടിച്ചുകൊണ്ട് വന്ന നല്ല കറിവേപ്പിലയാണ് കേട്ടോ. നല്ല സ്മെല്ലത്, നല്ല പച്ച പച്ച കറിവേപ്പിലയായിരുന്നു, നാടൻ കറിവേപ്പിലയാണ് കേട്ടോ. നിങ്ങൾ ഇങ്ങനെ നാടൻ കറിവേപ്പില തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. നമ്മളിപ്പോൾ അത്യാവശ്യം എന്ന് പറയുന്ന സാധനം ഞാൻ പറഞ്ഞല്ലോ, ഉലുവ, വെള്ളയരി, കറിവേപ്പില, നമ്മുടെ റോസ്മേരി ലീഫ്, ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇത്രയും സാധനം മതി. പിന്നെ നമ്മളതെല്ലാം കൂടെ നല്ലോണം തിളപ്പിച്ചതാ. ഇങ്ങനത്തെ ഒരു ബോട്ടിൽ എൻ്റെ കയ്യിലുണ്ട്. നേരത്തെ എന്തോ ഞാൻ റോസ്മേരി വാട്ടർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് റിസൾട്ടൊന്നും അധികം കിട്ടിയില്ല. കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ അത് ഓരോ കമ്പനിക്കാരുടെ ഉണ്ടെന്ന് വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഇതിനകത്ത് ആ വെള്ളമൊക്കെ നിറച്ച് ഞാൻ സ്പ്രേ ചെയ്യാൻ കേട്ടോ. ഇതിങ്ങനെയല്ല സ്പ്രേ ചെയ്യേണ്ടത്, ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് സ്പ്രേ ചെയ്തതാണ് കേട്ടോ. ഇത് ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഹെയർ ഫ്രണ്ടിലോട്ട് ചീകണം. നന്നായിട്ട് ഫ്രണ്ടിലോട്ട് ചീകിയിട്ടാണ് നമ്മൾ ഈ സംഭവം സ്പ്രേ ചെയ്യേണ്ടത്. സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ മസാജ് ചെയ്തില്ല എങ്കിലും നമ്മൾക്ക് റിസൾട്ട് എന്തായാലും കിട്ടും, 100% ഉറപ്പാണ്. ഞാനിപ്പോൾ ഒരു മാസത്തോളമായിട്ട് ഇത് യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ എനിക്ക് കൊച്ചുരാപ്പി മുടിയൊക്കെ വന്നു തുടങ്ങി, അതെനിക്ക് നല്ലോണം ഫീലും ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തന്നേ. വലിയ സംഭവമൊന്നും ഇല്ലല്ലോ, നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. എന്തായാലും നമുക്കതിൽ നിന്ന് ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു സാധനമാണ്, നമുക്കതിൽ നിന്ന് ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തായാലും നിങ്ങൾ പറ്റുന്നവർ മാത്രം ഒന്ന് ചെയ്ത് നോക്കുക, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. പറ്റുന്നവർ ചെയ്ത് നോക്കുക, ആവശ്യക്കാർ മാത്രം ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്തൊന്ന് പറയണം കേട്ടോ, കാരണം എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോന്ന് എനിക്കറിയണ്ടേ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നതിൽ വലിയ ഗുണമൊന്നും ഇല്ലാണ്ടായി പോകില്ലേ. ഞാൻ വീഡിയോ എടുത്തതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അതൊന്നും എനിക്കറിയില്ല, എനിക്കങ്ങനെ വീഡിയോ എടുക്കാനൊന്നും അറിയത്തുമില്ല. പിന്നെ എനിക്ക് റിസൾട്ട് കിട്ടിയ സംഭവം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയോണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ വെള്ളമെല്ലാം ഒഴിച്ച് കളഞ്ഞിട്ടേ, വെള്ളമെല്ലാം ബോട്ടിലാക്കി വെച്ചു. അതിന് ശേഷം നമുക്ക് ആ എടുത്ത് നമ്മളെ ആ കറിവേപ്പിലയും ഉലുവയും അരിയെല്ലാം കൂടി ഇട്ട് ആ വേവിച്ച വെള്ളമെല്ലാം എടുത്തിട്ട് അതിൻ്റെ ബാക്കി നമ്മുടെ സാധനങ്ങൾ വരുമല്ലോ, കറിവേപ്പിലയും ഉലുവയും അരിയൊക്കെ വരില്ലേ, അതിൻ്റെ കുറച്ച് ഞാനൊരു കുഞ്ഞു ബോട്ടിലാക്കി വെച്ചിട്ടോ. എന്തിനാണെന്നറിയോ, അതിനകത്ത് നമ്മുടെ വെളിച്ചെണ്ണയും പിന്നെ നമ്മുടെ ആമണക്കെണ്ണയും മിക്സ് ചെയ്തൊഴിക്കണം അതിനകത്തേക്ക്. നമ്മുടെ ചെറിയൊരു എണ്ണ കേട്ടോ, ഞാൻ നേരത്തെ യൂസ് ചെയ്തിട്ടില്ല, ഞാൻ പുതിയതായിട്ട് യൂസ് ചെയ്തത്. എൻ്റെ ഒരു കൂട്ടുകാരൻ കേട്ടോ പറഞ്ഞു തന്നെ, നല്ല മാറ്റം ഉണ്ടാവും ഹെയറിനെന്നൊക്കെ പറഞ്ഞു. അതെനിക്ക് ഞാനതിൽ റിസൾട്ട് പറയുന്നില്ല കേട്ടോ, കാരണം എനിക്കത് യൂസ് ചെയ്തിട്ടില്ല, ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഞാൻ ആ ഇലയെല്ലാം എടുത്തിട്ട് ആമണക്കെണ്ണയും വെളിച്ചെണ്ണയും ഒരു കുഞ്ഞി ബോട്ടിലിൽ, ഞാൻ അധികം എണ്ണ യൂസ് ചെയ്യുന്ന ആളല്ല, അതുകൊണ്ട് തന്നെ ജീരകമിഠായിയൊക്കെ വരുന്ന ചെറിയ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവർ ഇതും കൂടി ഒന്ന് യൂസ് ആക്കി നോക്കുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.